മഞ്ഞവെയിൽ എന്ന പറഞ്ഞ പേരിലേക്ക് എത്തുന്നത് ഈ നോവലിൽ ദുരൂഹമായ ധാരാളം സാഹചര്യങ്ങളുണ്ട്, പിടികിട്ടാത്ത ധാരാളം സാഹചര്യങ്ങളുണ്ട്. ഇപ്പം സെന്തിലിനെ കൊന്നതാരാണ്, ക്രിസ്ത്യൻ പേരെങ്ങോട്ട് പോയി, മെൽവിൻ പിന്നെ എന്ത് സംഭവിച്ചു, അല്ലെ മെൽവിനെ കൊന്നതാണോ, ഇങ്ങനെ ധാരാളം പിടികിട്ടാത്ത അവ്യക്തമായ ദുരൂഹമായ സാഹചര്യങ്ങൾ അതിനകത്ത് അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ദുരൂഹമായ സാഹചര്യങ്ങളെയും മരണങ്ങളെയും അടയാളപ്പെടുത്തുന്ന ഒരു പേരായിരിക്കണം ഇതിൻ്റേത് എന്ന തരത്തിലാണ് ആലോചന തുടങ്ങിയത്. അങ്ങനെയാണത് ഒന്നെങ്കിൽ മഞ്ഞ എന്ന ഒരു ഒരു പേരിലേക്ക് എത്തുന്നത്. മഞ്ഞ സായം സന്ധ്യയുടെ ഒരു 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 കളറ്, അല്ലെങ്കിൽ അവ്യക്തതയുടെ ഒരു ഒരു കളറ്, പൂർണ്ണമായും എന്താണ് വെളിച്ചമെത്താത്ത ഇടത്തിൻ്റെ ഒരു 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 കളർ, അങ്ങനെയൊക്കെ എത്തിയിട്ടാണ് മഞ്ഞ എന്നത്. അപ്പം മഞ്ഞ മരണങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു സുഖമില്ല എന്ന ഒരു ഘട്ടത്തിൽ ആണ് ഈ സന്ധ്യയുമായിട്ടോ ഒക്കെ അതിനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് മഞ്ഞ വെയിൽ മരണങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ ഒരു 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 പേരിലേക്ക് എത്തുന്നത്. അതിന് പറ്റിയ ഒരു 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 അബദ്ധം എന്ന് പറയുന്നത് ഈ വെയിൽ എന്ന് പറയുന്ന വാക്ക് മലയാളത്തിൽ മാത്രമുള്ളൊരു സാധനമാണ്. ഇംഗ്ലീഷിൽ നമുക്ക് വെയിലിന് മനോ അത്രയും മനോഹരമായൊരു ഒരു പേരില്ല. അപ്പോൾ ഇംഗ്ലീഷിലേക്കത് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ യെല്ലോ ലൈറ്റ്സ് ഓഫ് ഡെത്ത് എന്നൊക്കെ ആയിപ്പോയി. എനിക്കത് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു പേരാണ്. കാരണം ഈ വെയിലെന്നതിൻ്റെ ഒരു മനോഹാരിതയുണ്ടല്ലോ, അത് ഒരിക്കലും നമുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പം ഈ പേരിലേക്ക് എത്തിയത് അങ്ങനെയാണ്. നമ്മൾ അങ്ങനെയാണ് ആലോചിക്കുന്നത്. ഈ കഥയുടെ മൊത്തം സാരാംശം എന്താണ്, അതിൻ്റെ അതിനെ എംഫസൈസ് ചെയ്ത് പറയേണ്ടത് എവിടത്തേക്ക്, എന്ത് വിഷയത്തെക്കുറിച്ചാണ്, അങ്ങനെ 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 ഇവോൾവ് ചെയ്തിട്ടാണ് ഒരു പേര് വരുന്നത്. മഞ്ഞവെയിൽ മരണങ്ങളിൽ എത്തിയത് അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഏതോ ഒരു നിമിഷത്തിൽ തോന്നിയ ഒരു പേരാണ് മഞ്ഞവെയിൽ മരണങ്ങൾ. ആ ആയിക്കോട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു.